നിന്നോ മക്കളെ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ.
ഹലോ ചക്കരകളെ, ഞാനൊരു കാര്യം പറയണം നിർത്തി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചിന്തിക്കുന്നതാണ് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. എന്താണെന്ന് പറഞ്ഞുതരാം. പിന്നെ അതിന് മുമ്പ് എൻ്റെ മുഖത്ത് ഈ പാട് കൂടുന്നുണ്ടോയെന്ന് ചോദിച്ചു. കൂടുന്നുണ്ട്. ഞാനിതിപ്പോൾ പിന്നെ എന്താണ്, ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ അതല്ല, ഞാൻ ക്യാമറ ഇച്ചിരി ഭംഗി കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞാൻ ഈ പാട് നല്ലപോലെ കാണാം. ചില വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥമായിട്ട് കാണാൻ പറ്റും പാടുണ്ട്. ഓരോ ഓയിൽമെൻറ്റിനും നമ്മളെ രക്ഷിക്കാൻ പറ്റുന്നില്ല ദാസന്മാരെ. അതുകൊണ്ട് ഇപ്പം ഞാൻ അതേക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അപ്പം ഞാൻ ഒരു കാര്യം പ്രധാനപ്പെട്ട പോസിറ്റീവ് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ചില ഒരു കാര്യമാണ്, നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അതായത് നമ്മളുടെ വീട്ടിൽ പിന്നെ നമ്മൾ അച്ഛ ഫാദർ, അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ, എല്ലാവരും അടങ്ങുന്നൊരു കുടുംബമെന്ന് ഓർത്തു. ഇനി ചെറിയ കുടുംബമാട്ടെ വലിയ കുടുംബമാട്ടെ, നമ്മൾ തമ്മിൽ എല്ലാവരും തമ്മിൽ സംസാരിക്കുന്ന ദിവസങ്ങളുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. മക്കളും ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും സംസാരിക്കാറുണ്ടോ? മക്കളുമായിട്ട് എപ്പോഴും സംസാരിക്കാറുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യമാണ്. സംസാരം കുറയും തോറും എപ്പോഴാണ് ബന്ധങ്ങൾ അകന്നു പോകുന്നത്? ഏതൊരു ബന്ധത്തിലാകട്ടെ, നമ്മുടെ വീട്ടിലുള്ളവരാണ് നമ്മൾ ചിന്തിക്കരുത്. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. കുട്ടികൾ വരുമ്പോൾ അവരോട് സംസാരിക്കണം, അവരെ കേൾക്കണം. നമ്മൾ നമുക്ക് എത്ര ബിസിയാന്ന് പറഞ്ഞിട്ട് കാര്യം. ചില ഞാൻ ചില കണ്ടിട്ടുണ്ട്, വൻ നല്ല വലിയ കുടുംബങ്ങളിലാണ് എല്ലാ സൗകര്യമുണ്ട്, നല്ല രീതിയിലായിരിക്കും മക്കൾ വളർന്നിരിക്കുന്നത്. പക്ഷേ മാതാപിതാക്കളും മക്കൾ മക്കളും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ കുറവുണ്ട്. ഭയങ്കരമായിട്ട് മാതാപിതാക്കളിൽ നിന്ന് മക്കൾ അകന്ന് ഒരു സ്നേഹക്കുറവ്, ഡിസ്റ്റൻസ് ഭയങ്കര. അത് പാടില്ല. അത് അതുണ്ടാകുന്നത് നമ്മളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഏത് തിരക്കിലും എപ്പോഴും നമ്മുടെ മക്കളെ കേൾക്കാൻ നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം. ഏത് തിരക്കിലും നമ്മുടെ ഭാര്യയെ ഒന്ന് കേൾക്കാൻ ഭർത്താവ് കുറച്ച് സമയം മാറ്റി വെക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം സമയം കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല ബന്ധങ്ങളുണ്ടാകത്തുള്ളൂ. നമ്മുടെ ദൃഢമുള്ളൊരു ബന്ധവും കുടുംബജീവിതം, ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നല്ല കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ സംസാരം ഇഷ്ടം പോലെ വേണം. ഇഷ്ടം പോലെ പറഞ്ഞാലും പറഞ്ഞാലും തീരുമോ? നമുക്ക് എന്തൊക്കെ സംസാരിക്കാനുണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും. നമ്മൾ കല്യാണം കഴിച്ച ആദ്യ നാളുകൾ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ടല്ലേ. ഇതെങ്ങനെയാണെന്നറിയാമോ? അങ്ങനെ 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 പിന്നെ കുഞ്ഞുങ്ങളെ പറ്റി, കുഞ്ഞ് പിന്നെ വീടിനെ പറ്റി, പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസത്തെ പറ്റി, അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നും പടിപിടിപിടിയായിട്ട് നമുക്ക് ചിന്തിക്കാനുണ്ട് അല്ലേ. നമ്മുടെ ജീവിത ഭദ്രത ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, നല്ല വീട് വെക്കുന്നത് എങ്ങനെയാണ്, സാമ്പത്തികം സേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ എന്തെല്ലാം അനവധി കാര്യങ്ങൾ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും വിവാഹത്തിന് ശേഷം സംസാരിക്കാനുള്ള കാര്യം. അതിന് മുമ്പ് പോലെ അല്ലല്ലോ വിവാഹത്തിന് ശേഷം ദമ്പതികൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും.
നല്ലൊരു ഭാര്യയെ നന്നായി കേൾക്കുന്നൊരു ഭർത്താവിന് മാത്രമേ നല്ല ഭർത്താവാകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഭർത്താവിനെ നന്നായി കേൾക്കുന്നൊരു ഭാര്യയ്ക്ക് മാത്രമേ നല്ലൊരു ഭാര്യയാകാനും പറ്റത്തുള്ളൂ. ആണോ അല്ലേ? ശരിയാണോ അല്ലേ? അതുപോലെ തന്നെയാണ് നല്ലൊരു പിന്നെ മക്കളെ കേൾക്കുന്ന ഒരു അമ്മയ്ക്ക് നല്ല അമ്മയാകാൻ പറ്റത്തുള്ളൂ. അതുപോലെ മക്കളെ കേൾക്കുന്ന ഒരു അച്ഛന് തന്നെ നല്ല അച്ഛനുമാകാൻ പറ്റും. അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. സംസാരത്തിൽ നിന്നാണ് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുന്നത്. സംസാരത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാകരുത്. കിലുകിലുകിലാന്ന് കൊണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അനാവശ്യ സംസാരങ്ങളല്ല, നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ കൂടെയുള്ളവരെ നമ്മളെപ്പോഴും സംസാരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ ഒരു മനോഭാവം വേണം കേട്ടോ. ആവശ്യമില്ലാത്ത വളവള സംസാരിക്കണമെന്നല്ല പറഞ്ഞ, നല്ല കാര്യങ്ങൾ സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. എന്ത് കണ്ടാലും ഒരുങ്ങിയൊന്ന് വന്നാൽ കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല, ആ ഡ്രസ്സൊന്ന് മാറ്റിയിട്, ഇത് ഇതിട്ടപ്പോൾ കൊള്ളാപ്പം നിങ്ങൾക്ക്, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഒരു ജോലി നമ്മുടെ ഭർത്താവ് നമുക്കൊരു സാധനം കൊടുത്തു, നമ്മളതിനെ ഒന്ന് ബഹുമാനത്തോടെ അയ്യോ ദൈവമേ എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നാൽ സംസാ നമ്മുടെ സംഭാഷണത്തിൽ നമുക്കൊരു സന്തോഷം പ്രകടിപ്പിക്കുക, നല്ല വാക്ക് പറയുക, അപ്പോൾ പുള്ളിക്കൊരു സന്തോഷം തോന്നും. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ നല്ലതായിട്ട് ജോലിയൊക്കെ ചെയ്തു തുടങ്ങി, നീ ഒരുപാട് ജോലി നിന്ന് ഒത്തിരി ഉണ്ടായിരുന്നല്ലോ ജോലി എന്നൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യണമായിരുന്ന പിള്ളേരെ നിങ്ങളൊന്ന് സഹായിച്ചു കൊടുക്കുക അമ്മേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സിങ്കാകുക. അങ്ങനെ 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 ചെയ്യാൻ നമ്മൾ ആരുമായും ആണുങ്ങളും ഇത് കാണണമെന്ന് എൻ്റെ ആഗ്രഹത്തിൽ, ഇല്ലെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാണിപ്പിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരത്തിലൂടെ ആ സംസാരത്തിലൂടെ ഒരു കൊടുക്കൽ വാങ്ങലുണ്ട്. ഭാര്യ കേൾക്കുന്ന നല്ല ഭർത്താവാകുക, ഭർത്താവിനെ കേൾക്കുന്ന നല്ലൊരു ഭാര്യയാകുക. ഭർത്താവ് വലിയ ഓഫീസിലെ കാര്യമൊക്കെ പറയുമ്പോൾ ആ ഓ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യല്ല്. അതുപോലെ ഭാര്യ ഭർത്താവ് വിഷമിച്ച് തളർന്നെല്ലാം വന്നാലും ചായ കൊടുത്ത് പുള്ളിക്കാരൻ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് ഫോണും കൊണ്ടിരിക്കാതെ ഭാര്യ എന്താണ് പറഞ്ഞത് അവൾക്ക് കുറച്ച് സമയം കൊടുത്ത് അവളെ ഒന്ന് കേൾക്കണം. വീട്ടിലെന്തൊക്കെ കാര്യം, ആരൊക്കെ വന്ന്, എന്തൊക്കെ നടന്ന്, എന്താണ് ഏതാണ് എന്നല്ല ചോദിച്ച് അവളെ നടന്ന് അവളെ പുകഴ്ത്തണ്ടനെ അവളെ ഒന്ന് പുകഴ്ത്തണം. ഭർത്താവിനെ പുകഴ്ത്തടുത്ത് പുകഴ്ത്തണം. പുകഴ്ത്തൽ വലിയ നല്ലൊരു ജോലിയാണ്. മക്കളെ പുകഴ്ത്തുന്നിടത്ത് പുകഴ്ത്തണം. നമ്മുടെ കൂട്ടുകാരെ പുകഴ്ത്തുന്നിടത്ത് പുകഴ്ത്തണം. അയൽവാസിയെ പുകഴ്ത്തണമെങ്കിൽ പുകഴ്ത്തണം. പുകഴ്ത്തണം എന്ന് വെച്ചാൽ എന്താ? നല്ല കാര്യങ്ങൾ സംസാരിക്കുക, പ്രചോദനം കൊടുക്കുക. അതിൽ നിന്ന് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകും. അതിൽ നിന്ന് നമുക്ക് ദൈവാനുഗ്രഹം കിട്ടും. ഒരാൾ നമ്മൾ മൂലം നമ്മുടെ നല്ല വാ നാവിലെ വാക്കുകൾ കൊണ്ട് ഒരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ ആളുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തിന് കിട്ടുന്ന ആ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്കും അനുഗ്രഹമായി വരും. മനസ്സിലായ? ഇതിന് ഭയങ്കര അതിൽ ഒരാൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളവരെ കേൾക്കാതിരിക്കുക, നമ്മളവരെ ദുഷിക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിലൊന്നും ഒരു നൊമ്പരപ്പെട്ടാൽ അത് നമുക്ക് മോശം അനുഭവമായി വരും. ഇതെനിക്ക് പറഞ്ഞു തന്നത് പലവട്ടം തോന്നി. മക്കളോട് എപ്പോഴും സംസാരിക്കാൻ നോക്കണം. മക്കളല്ലെങ്കിൽ നമ്മൾ നകന്നു പോകും. മക്കൾ നമ്മൾ പെറ്റ മക്കളല്ലേ, നമ്മുടെ വീട്ടിലെ മക്കളല്ലേ, നമ്മുടെ മക്കളല്ലേ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. എല്ലാ അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണം. എപ്പോഴും ശാസിക്കുന്ന മാതാപിതാക്കളായി തീരരുത്. അവരുടെ തെറ്റും ശരിയും സ്നേഹത്തോടെ കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. കൊട്ടേണ്ടടുത്തൊരു കൊട്ടും കൊടുക്കണം.
അവർക്ക് നമ്മളൊരു ഭയവും വേണം, എന്നാൽ എന്തിലും നമ്മുടെ അടുത്തൊരു സ്വാതന്ത്ര്യവും വേണം. അവരെ കേൾക്കണം, നന്നായി കേൾക്കണം. സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ അടുത്ത് വന്നിട്ട് തെറ്റ് ശരി അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അമ്മയടുത്ത് ചോദിക്കാം, അല്ലെ അച്ഛനടുത്ത് ചോദിക്കാം എന്നൊരു സിങ്ക് മക്കളുമായിട്ടുണ്ടാക്കി വെക്കണം. അതുപോലെ ഭർത്താവിനും നമ്മൾ നല്ല കേൾവിക്കാരിയാണ്, നമ്മളെല്ലാത്തിനും ആദ്യകാലം മുതലേ തുടങ്ങണം. ആദ്യകാലം പോലെ ആ പോ ഭർത്താവ് പറയുമ്പം കിടന്ന് കൂർക്കം വലിച്ച് ഉറ ഉറങ്ങരുത്. അല്ല പുള്ളിക്കാരൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കാത്തിരുന്ന് നമ്മൾ പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ പുള്ളിയുടെ ഹൃദയത്തിലൊരിടം തേടാൻ നമ്മൾ ആദ്യം തന്നെ അത് ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കുടുംബ നല്ല കുടുംബ ബന്ധത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച മനോഭാവത്തിലുള്ള പ്രവൃത്തി ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നല്ലൊരു കുടുംബജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാനേ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയിരിക്കണം. നമ്മളെ കാത്തിരിക്കുന്ന ഭർത്താവിനെ ഭർ ഭാര്യയെ ഭർത്താവ് ഒരിക്കലും കാണാതെ പോകരുത്. നമ്മളെ കാത്തിരിക്കുന്ന സ്നേഹത്തോടെ നമുക്ക് കാത്തിരുന്ന് നമുക്ക് വെച്ച് വിളമ്പി നമ്മുടെ മക്കളെയും നമ്മളെയും പരിപാലിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെയൊക്കെ നമ്മുടെ കുടുംബത്ത് സ്ത്രീയായി വിളങ്ങുന്ന നമ്മുടെ സഹധർമ്മിണിയെ ഒരിക്കലും കാണാതിരിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ജോലിയെടുത്ത് കൊടുത്ത് നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെയും ഇങ്ങനെ ചേർത്ത് വെക്കുന്ന നമ്മുടെ ഭർത്താവിനെ നമ്മൾ കാണാതെയും കേൾക്കാതെ ഇരിക്കരുത്. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുള്ള ഭാവനത്തിൽ സ്വർഗ്ഗതുല്യമായിരിക്കും ജീവിതം, അല്ലേ? അത് ഇത് ഇടയ്ക്ക് വെച്ച് തോന്നേണ്ട കാര്യമില്ല. ഏതെങ്കിലും നമ്മൾ വിവാഹം ചെയ്യുമ്പോൾ ഒരു പുരുഷനും ഒരു സങ്കല്പം, ഒരു ആഗ്രഹം കാണും, ഒരു സ്ത്രീക്കും ഒരു സങ്കല്പം കാണും. ഇത് നമ്മൾ ആദ്യകാലം മുതലേ തുടങ്ങണം. എങ്കിൽ മാത്രം ഇത് സക്സസ് ആകത്തുള്ളൂ. ഇടയ്ക്ക് തുടങ്ങാൻ നോക്കിയാൽ നടക്കത്തേയില്ല. അപ്പം രണ്ടുപേരും തമ്മിൽ മാനസികമായി അകന്നിട്ടുണ്ട്. ആ മാനസിക മാനസികമായി നമ്മൾ വെറുപ്പ് വീണ് അകന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടി മുന്നോട്ട് പോകാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. മക്കളോട് എപ്പോഴും സംസാരിക്കണം, ഭർത്താവിനോട് എപ്പോഴും സംസാരിക്കണം. ഇപ്പോൾ ആദ്യമായിട്ട് കല്യാണം കഴിച്ച ദമ്പതികളാണ് അവർ, കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങൾ ഭാര്യയെ, നിങ്ങളുടെ ഭാര്യ, നിങ്ങൾ യുവമിഥുനങ്ങളാണ്. നിങ്ങൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കാവുള്ളൂ. എപ്പോൾ യാത്ര ചെയ്താലും എവിടെയെല്ലാം പോകാം അവിടെ ഭാര്യയെ കൊണ്ടുപോയിരിക്കണം, കയ്യും പിടിച്ച് കൊണ്ടുപോയിരിക്കണം ഭാര്യയെ. പിന്നെ ഭാര്യയെ ഭർത്താവ് വിളിച്ച് ഒരുങ്ങടി പോകാന്ന് പറയാം, എനിക്ക് കഴിയില്ല, ഞാൻ വരുന്നില്ല, ഓ ഇന്നെനിക്ക് നല്ല ഡ്രസ്സില്ല, അങ്ങനെ ഒന്നും പറയരുത്. ഭർത്താവിൻ്റെ കൂടെ ഒരുങ്ങി പോകുന്നതാണ് നമ്മുടെ സൗഭാഗ്യം എന്ന് ചിന്തിക്കണം. നമ്മ അവനെ കൂട്ടില്ലാതെ വിടരുത്. അപ്പം പുറത്തോട്ടുള്ള ഓവർ ഫ്രണ്ട്ഷിപ്പിലൊന്നും അവർ പോയി പെടത്തില്ല. അവർക്ക് ഏക ആശ്രയം നമ്മളാകും. അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്കാകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ആദ്യ കാലങ്ങൾ നമ്മൾ തഴയുമ്പോൾ പിന്നെ അവർക്കതൊരു ശീലമായി പോകും. ഇപ്പം ഞാൻ ഇന്ന് ബോബൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതമാണ് ഇപ്പം ജീവിക്കുന്നൊരു ജീവിതം. ഇപ്പം മുൻപ് മുൻകാലങ്ങളിൽ ഞാൻ അങ്ങനത്തെ ഒരു ജീവിതം, എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം, ഞാൻ എൻ്റെ സങ്കല്പത്തിൽ എൻ്റെ ഭർത്താവിനൊരു വണ്ടിയുണ്ട്, എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോകണം, എന്നെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകണം, ഭർത്താവ് എവിടെ പോലും എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് എൻ്റെ ഒരു കടയിൽ പോലും ബോബൻ എന്നെയായിട്ടേ പോകത്തുള്ളൂ. മരുന്നിന് പോയാലും അവിടെ പോകത്തുള്ളൂ. മുടി വെട്ടാൻ പോയാൽ ഞാൻ പുറത്ത് മാറി നിൽക്കും, ബോബൻ അവിടെ കയറി മുടി വെട്ടിയിട്ട് വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് എല്ലാ സമയത്തും ബോബൻ എന്നെ ഉൾക്കൊള്ള എന്നെ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നല്ല കൂട്ടുകാരെ പോലെ ഇപ്പോൾ ഈ വയസ്സാം കാലത്തെല്ലാം ജീവിക്കുന്നത്. വയസ്സാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് അങ്ങനെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളങ്ങനെ. അപ്പോൾ എനിക്കും എവിടെയെങ്കിലും പോകണമെങ്കിൽ Boban എൻ്റെ ഒപ്പം എല്ലായിടത്തും വരും. ഇപ്പം എൻ്റെ കൂട്ടുകാരായിട്ട് പോകണമെന്ന് പറയും, ജസ്റ്റ് ഗുരുവായൂർ പോകണമെങ്കിൽ പോലും ഏതെങ്കിലും അമ്പലത്തിൽ പോകണമെങ്കിൽ എനിക്ക് വല്ല കൂട്ടുകാരായിട്ട് പോകണമെങ്കിൽ പോലും Boban ഡ്രൈവറായി ഞാൻ ഫ്രണ്ടിലിരിക്കും, പുറകിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഇരുന്ന് കൊണ്ടുപോകണം കണ്ടില്ലേ. അപ്പം ബോബനത് ഇഷ്ടമല്ല കൂട്ടുകാരെയൊന്നും കൊണ്ടുപോകുന്നില്ല, എനിക്ക് വേണ്ടി അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കി. എങ്കിൽ പോലും ഞാൻ പറയുവാണ്, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുമ്പോൾ ഒരുമിച്ചായിരിക്കണം, കിടക്കുമ്പോൾ ഒരിക്കും ഒരുമിച്ചായിരിക്കണം, ചായ കുടിക്കുന്ന ഒരുമിച്ചായിരിക്കണം, ഭക്ഷണം കഴിക്കുന്ന ഒരുമിച്ചായിരിക്കണം. അപ്പോഴൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മൾ കൂടുതൽ അടുക്കുന്നത്. അങ്ങുള്ളവർ തമ്മിൽ അകലത്തില്ല. നമ്മളെന്തിനാണ് കഷ്ടപ്പെട്ട് കല്യാണം ചെയ്തൊരു കുടുംബമൊക്കെ ഉണ്ടാക്കുന്നതിന്? നമുക്ക് സുഖവും സന്തോഷവും അവിടെ വിതച്ച് അത് നമുക്ക് കൊയ്യാൻ വേണ്ടിയിട്ടല്ലേ. അല്ല നമുക്ക് രണ്ട് പേര് കല്യാണം കഴിച്ചിട്ട് രണ്ട് ധ്രുവങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ട് ബെഡ്റൂമിൽ കിടക്കുക, അതിന് വേണ്ടിയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. നമ്മൾ എത്ര വയസ്സായാലും നമ്മൾ നമ്മുടെ ഭർത്താവും ഭാര്യയും ഭർത്താവും ഒരു കട്ടിലെ നമ്മുടെ ഭർത്താവിൻ്റെ മേത്ത് കാല് കയറ്റി വെച്ച് തന്നെ കിടക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വെച്ചാലും പത്ത് മിനിറ്റുള്ളിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ആശയങ്ങളൊക്കെ ചിലപ്പോൾ പൊരുത്തപ്പെടാതെ നമ്മൾ ഇടി വെക്കും. അത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മറക്കണം. അതല്ലേ അതിൻ്റെ ശരി. ഞങ്ങളങ്ങനെയാണ്. ഞാൻ ഇടി വെച്ചാലും ഇടി വെക്കാറുണ്ട്, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വെക്കാറുണ്ട്. ഇടി വെച്ച് കഴിഞ്ഞാൽ പാ ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാനേ പറ്റത്തില്ല. അയ്യോ എനിക്ക് ശ്വാസം മുട്ടും. പാവയ്ക്ക് അങ്ങനെയല്ലേ പാവേ?
പിരിഞ്ഞിരിക്കാനാണോ കല്യാണം?
പിരിഞ്ഞ് ആ പിരി അതാണ് പിരിഞ്ഞിരിക്കാൻ. ഇപ്പോൾ ഭാര്യയെ കല്യാണം കഴിച്ച് ഒത്തിരി പേര് വിദേശത്തൊക്കെ താമസിക്കുന്ന സ്ത്രീകൾ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ട് എന്നോട് ഇത് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. ഭാര്യയ്ക്ക് എവിടെയെങ്കിലും ചെറിയ എന്തെങ്കിലും ജോലി നോക്കി അവളെയും കൂടെ ഇവിടെ ഇട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ നോക്കണം. നമ്മൾ ഒരുമിച്ച് ജീവിക്കാനേ നോക്കാവുള്ളൂ എപ്പോഴും. ഒരു ജന്മം ഒരു ജീവിതമല്ലേ ഉള്ളൂ. സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. സംസാരം ഒരിക്കലും ഒഴിവാക്കില്ല. ഇനി അഥവാ അകന്ന് കഴിയുകയാണെങ്കിലും എപ്പോഴും ഭാര്യ, ഇപ്പം ഞങ്ങൾ അകന്നിരിക്കുമെങ്കിലും Boban എനിക്ക് രാവിലെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ നീ കൃത്യം മരുന്ന് മരുന്ന് കഴിക്കുന്ന സമയം കൃത്യമായിട്ട് ഓർക്കും, ഭക്ഷണം കഴിക്കുന്ന കൃത്യമായിട്ട് ഓർക്കും, പ്രാർത്ഥിക്കുന്ന സമയം കൃത്യമായിട്ട് എന്നെ ഓർപ്പിക്കും. എനിക്കത് ഓർമ്മയുണ്ടൊക്കെ പോലും ബോബനത് ഓർപ്പിക്കും. അപ്പം നമ്മളൊരു സിങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയാണ്. ഞാനും തിരിച്ചങ്ങോട്ടാണ്, മനസ്സിലായി? അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇഴപിരിയാത്തൊരു ബന്ധവും നല്ല കുടുംബജീവിതവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കേട്ടാ ചക്കരകളെ, ഇതൊന്ന് പറഞ്ഞു തന്നു. സംസാരം ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യമുള്ളതാണെന്ന്. സംസാരം അത്ര മോശപ്പെട്ട കാര്യമല്ല. ആവശ്യത്തിന് മാത്രം സംസാരിക്കുള്ളൂ. ഞങ്ങൾ അനാവശ്യം എന്ത് അനാവശ്യമായി ഒന്നും സംസാരിക്കേണ്ട. ഞാൻ പറഞ്ഞില്ലേ, വാ കൊണ്ട് നല്ല വാക്കുകൾ പറയുക, പുകഴ്ത്തുക, അഭിനന്ദിക്കുക, എപ്പോഴും നല്ല ഭക്തിപരമായ കാര്യങ്ങൾ പറയുക, നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക, സ്വപ്നങ്ങൾ പറയുക, ഇതൊക്കെ പറയുക. ഇതൊക്കെ പറഞ്ഞാൽ മതി. അറ ഏഷണിയും നുണയും കുത്തുവാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നീ ചെയ്തത് അത് ശരി, നിങ്ങൾ അത് ചെയ്തത് ശരിയായില്ല, നിങ്ങൾ നീ ഇത് ചെയ്തത് ശരിയായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നുമല്ല പറയേണ്ടത്. നിങ്ങൾ ശരിയായ കാര്യങ്ങളെല്ലാം പുകഴ്ത്തുക. അപ്പം കറക്റ്റായിട്ട് നമ്മുടെ ജീവിതം നല്ലതായി വന്നോളും. അത് വിവാഹം കഴിക്കുന്ന ദമ്പതികൾ ആദ്യം മുതൽ തുടങ്ങേണ്ട ഒരു കാര്യമാണത് കേട്ടോ. അച്ഛന് വേണ്ടിയോ അമ്മയ്ക്ക് വേണ്ടിയോ പെങ്ങാമാർക്ക് വേണ്ടിയോ അല്ലെ ചേട്ടന് വേണ്ടിയോ ആങ്ങളയ്ക്ക് വേണ്ടിയോ ഒന്നും ഒരാൾ പോലും നമ്മൾ ഭാര്യയും ഭർത്താവും പിരിഞ്ഞൊരു ദിവസം പോലും നിൽക്കരുത് ആർക്കും വേണ്ടിയിട്ട്. നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഒരു ധർമ്മമുണ്ട്. അത് കറക്റ്റായിട്ട് പാലിച്ചു പോകണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ രണ്ടുപേരും പരസ്പരം ഒരേ മനസ്സോടെ ഒരേ ശരീരത്തോടെ കൂടി നിൽക്കണം. വർത്താനം പറയുന്നതിൽ സംസാരത്തിൽ ഒരു കുറവും വ- സംസാരം കുറയും തോറും നമ്മൾ അകന്നോണ്ടിരിക്കും. ഒരു വീട്ടിൽ താമസിക്കുന്നവർ സംസാരിക്കാത്തവരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു വീട്ടിലാണ് സംസാ അം രണ്ട് മുറിയിലും രണ്ട് മക്കൾ, അച്ഛനൊരു വഴിക്ക് അമ്മ ഒരു വഴിക്ക്. ഒരു കള്ളം കയറി ആ വീട്ടിൽ നിന്ന് എന്തെടുത്തോണ്ട് പോലും അറിയത്തില്ല. അമ്മൂമ്മ അപ്പൂപ്പനുണ്ട്, അവർ ടി വിയും കണ്ട് വാർദ്ധക്യത്തിൽ അവർ അവിടെ ഇരിപ്പുണ്ട്. ഈ വീട്ടിൽ നിന്ന് എന്തെടുത്തോണ്ട് പോലും അറിയത്തില്ല. എല്ലാവരും ഫോണും കുത്തി പല പല സ്ഥലത്ത്. ആവശ്യമുള്ളപ്പം വന്ന് അമ്മ പാചകം ചെയ്ത് വെക്കും, വന്ന് എന്തെങ്കിലും എടുത്ത് കഴിക്കുക. ഓട്ടോമാറ്റിക് ജീവിതം. അങ്ങനെ എനിക്ക് കുറേ പേരെ അറിയാം. അപ്പോൾ ആ ബന്ധങ്ങളിലൊന്നും ഒരു ഊഷ്മളതയില്ല, സ്നേഹമില്ല. ഒരു ദിവസം ഒരാൾ മാറി നിന്നാൽ പോലും ഒരു വിഷമവുമില്ല. മനസ്സിലായോ? സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത് പറയുന്നത്, സംസാരം ഇല്ലാത്ത വീടുകളിൽ ബന്ധങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് സംസാരിക്കണം നിങ്ങളെല്ലാവരും. ഞാൻ ഇന്നത് സ്റ്റാറ്റസ് ഇട്ടിട്ട്, സംസാരം കുറയും തോറും ബന്ധങ്ങൾ അകന്നുകൊണ്ടേയിരിക്കും. സുഹൃത്ത് ബന്ധത്തിൽ പോലും അതാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ സുഹൃത്തിനെ മാസത്തിലൊരു രണ്ട് വട്ടമെങ്കിലും, ഇൻറ്റിമേറ്റ് സുഹൃത്താണെങ്കിൽ മാസത്തിൽ രണ്ട് വട്ടമെങ്കിലും നമ്മൾ വിളിക്കണം, അല്ലെ മെസ്സേജ് അയക്കണം. എപ്പോഴും ഡെയിലി വിളിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഡെയിലി വിളിക്കണം. എങ്കിൽ മാത്രമേ ബന്ധങ്ങൾ നിലനിൽക്കത്തുള്ളൂ, അല്ലെ അകന്നു പോകും. എല്ലാം അങ്ങനെയാണ് കേട്ടാ.
വാഴുന്നവർ നിന്റെ എലീയാവിന്റെ സഹോദരനായ
ഞാൻ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട്, വൈകുന്നേരത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണം. Boban പ്രാർത്ഥിക്കുക കേട്ടോ.
ഹന്നാവും കയ്യഫമാരും അവനിരിക്കും.
അപ്പം ഞാൻ നിർത്തുവാണ്. ബോബൻ്റെ ഒപ്പം ഞാനും കമ്പനി കൊടുക്കട്ടെ.
കാലവും സംവത്സരവും തന്റെ മകനായ യോഹന്നാന് മരുഭൂമിയിൽ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായ യോർദ്ദാൻ നാട്ടിലൊക്കെയും അന്ന് പാപമോചനത്തിനുള്ള മാനസാന്തരം പ്രസംഗിച്ചു.
ഓക്കേടാ ചക്കരകളെ. ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന കാര്യത്തിൽ അമാ ഒരു മടിയും വിചാരിക്കില്ല, അതുപോലെ കേൾക്കുന്ന കാര്യത്തിലും കേട്ടാ.
മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന എന്റെ വാക്കാൽ കർത്താവിന്റെ.
Good night.